Puthuppally പള്ളിയിലെ പ്രധാന perunnal ദിനമായ ചൊവ്വാഴ്ച രാവിലെ പതിനൊന്നിനാണ് വെച്ചൂട്ട് ആരംഭിച്ചത്. പ്രത്യേകം തയ്യാറാക്കിയ ചമ്മന്തി പൊടിച്ചതും മാങ്ങാക്കറിയും പുളിശ്ശേരിയുമാണ് സദ്യയിൽ ഒപ്പം വിളമ്പിയത്. ദൂരദേശങ്ങളിൽ നിന്നും നാനാജാതി മതസ്ഥർ ഇതിൽ പങ്കെടുത്തു. പള്ളിക്ക് മുൻപിൽ പ്രത്യേകം തയ്യാറാക്കിയ പന്തലിലാണ് വെച്ചൂട്ട് വിളമ്പിയത്. തിരക്ക് നിയന്ത്രിക്കാൻ പ്രത്യേക ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. ഗീവർഗീസ് സഹദയുടെ പെരുന്നാളിനോടനുബന്ധിച്ച് വിശ്വാസികൾക്ക് സദ്യ നൽകുന്ന പതിവ് നൂറ്റാണ്ടുകളായി തുടർന്നു വരുന്നുണ്ട്. നാനൂറ്റിയൊന്ന് പറ അരിയുടെ ചോറാണ് വെച്ചൂട്ടിന് വിളമ്പിയത്. വടക്കേ പന്തലിൽ വൈദിക ശ്രേഷ്ഠരുടെ നേതൃത്വത്തിൽ കുട്ടികൾക്കായി ആദ്യ ചോറൂണും നടന്നു. ഇന്ന് പുലർച്ചെ ഒരു മണിക്കാണ് വെച്ചൂട്ടിനുള്ള അരിയിടൽ ചടങ്ങ് നടന്നത്. പ്രഭാത നമസ്കാരത്തിന് ശേഷം പരിശുദ്ധ കത്തോലിക്കാ ബാവയുടെ നേതൃത്വത്തിൽ വിശുദ്ധ ഒൻപതിന്മേൽ കുർബാനയും നടന്നു. വൈകുന്നേരം നടന്ന പ്രദക്ഷിണത്തിന് ശേഷമാണ് perunnal സമാപിച്ചത്. Zee Malayalam News, Kottayam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.